പാക്കം ആലക്കോട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ആദ്യ ധനശേഖരണവും ബ്രോഷർ പ്രകാശനവും ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. ഒക്ടോബർ 3 മുതൽ 10 വരെയാണ് ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുക.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ഉത്തര കേരളത്തിലെ അതിപുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ആലക്കോട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. മഹർഷിമാർ തപം ചെയ്ത യാഗഭൂമിയിലാണ് ക്ഷേത്രമെന്നും മഹർഷിമാരാൽ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമെന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ഒക്ടോബർ 3 മുതൽ 10 വരെ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്ര ഭരണസമിതി നടത്തിവരുന്നത്. ഒക്ടോബർ 3-ന് നടക്കുന്ന കലവറയോടുകൂടിയാണ് സപ്താഹത്തിന് തുടക്കം കുറിക്കുക. ഇതിന്റെ ഭാഗമായുള്ള ആദ്യ ധനസമാഹരണവും ബ്രോഷർ പ്രകാശനവും ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. നിലവിളക്ക് കൊളുത്തിയാണ് ചടങ്ങ് ആരംഭിച്ചത്. തുടർന്ന് ആലക്കോടൻ തറവാട് കാരണവർ കൃഷ്ണൻ ചെറൂട്ടയിൽ നിന്നും ആദ്യ ഫണ്ട് ഏറ്റുവാങ്ങിക്കൊണ്ട് ആലക്കോട്ടില്ലത്ത് ഈശ്വരൻ നമ്പൂതിരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം ബ്രോഷർ പ്രകാശനവും നടന്നു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു.
രണ്ട് പ്രാദേശിക കമ്മിറ്റിയാണ് ഇപ്പോൾ നമ്മൾ രൂപീകരിച്ചത്. 10-ഓളം രൂപീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന്റെ രണ്ട് പ്രാദേശികത്തിന്റെയും ഭാരവാഹികൾ എത്തിയിട്ടുണ്ട്. അതേപോലെ ക്ഷേത്ര മാതൃസമിതിയിലെ സെക്രട്ടറി പ്രസിഡന്റിന് ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
നിരവധി പേർ ഫണ്ട് സമർപ്പണം നടത്തി. തറവാട് സെക്രട്ടറി രാജൻ തണ്ണോട്ട്, ക്ഷേത്ര മാതൃസമിതി സെക്രട്ടറി ലത, പ്രാദേശിക സമിതി ഭാരവാഹികളായ യശോദ കരുവാക്കോട്, അനിത മാധവൻ, ശൈലജ കുഞ്ഞിരാമൻ, ക്ഷേത്ര ഭരണസമിതി vice president P Madhavan master, M Balakrishnan Nambiar, A Balakrishnan, Madhusoodanan Embranthiri, AVK Meengom, Chandran Karipadakam, Chandran Pathippuram, TV Girija തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി സന്ദീപ് മേലോത്തുങ്കാവ് സ്വാഗതവും കുഞ്ഞിരാമൻ കക്കന്തോട് നന്ദിയും പറഞ്ഞു. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ മോഴിയോട്ട് സുരേഷ് ബാബു നമ്പൂതിരിയുടെയും ചേനമംഗലം ശങ്കരൻ നമ്പൂതിരി, മേക്കാട്ട് വിഷ്ണു നമ്പൂതിരി എന്നീ സഹ ആചാര്യന്മാരുടെയും നേതൃത്വത്തിലാണ് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുക. യജ്ഞത്തിന്റെ ഓരോ ദിവസങ്ങളിലും വ്യത്യസ്തമായ വഴിപാടുകളും നടക്കും. News bureau, Uduma.